നല്ല രീതിയിൽ ആദായം ലഭിക്കുന്ന ഒരു കൃഷിഭൂമിയാണ് ഇന്ന് ഇവിടെ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. ഒത്തിരി ആൾക്കാർ ഞങ്ങളുമായിട്ട് കോണ്ടാക്റ്റ് ചെയ്യുന്നുണ്ട്. നല്ല രീതിയിൽ ഒരു വരുമാനമൊക്കെയുള്ള ഒരു ജീവിത വരുമാനമൊക്കെയുള്ള ഒരു പ്രോപ്പർട്ടികളുണ്ടോ എന്ന് ചോദിച്ചൊക്കെ ഒത്തിരി ആൾക്കാർ ഞങ്ങളുമായിട്ട് കോണ്ടാക്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതാ അങ്ങനെയായിട്ടൊരു അടിപൊളി ഒരു പ്രോപ്പർട്ടി, ഒരിക്കലും പറ്റില്ലാത്ത ഒരു കിണർ വെള്ളമുണ്ട്. അറുപത്തി ഒന്ന് സെൻറ്റ് സ്ഥലമാണ്, ആയിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റാണ് വീട്. രണ്ട് രീതിയിൽ ഉടമസ്ഥൻ ഈ പ്രോപ്പർട്ടി സെയിൽ ചെയ്യുന്നുണ്ട്. അറുപത്തിയൊന്ന് സെൻറ്റ് സ്ഥലവും വീടുമായിട്ടും കൊടുക്കും, അല്ലെങ്കിൽ ഇരുപത്തി അഞ്ച് സെൻറ്റ് സ്ഥലവും വീടുമായിട്ടും കൊടുക്കുന്നതാണ്. രണ്ട് രീതിയിൽ ഉടമസ്ഥൻ ഈ പ്രോപ്പർട്ടി സെയിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരിക്കലും പറ്റില്ലാത്ത ഒരു കിണർ വെള്ളമുണ്ട്. വെള്ളപ്പൊക്ക ഭീഷണി അങ്ങനത്തെ യാതൊരുവിധ പ്രശ്നങ്ങളൊന്നുമില്ല. ഒരു ആദായം തന്നെയാണ്, വീഡിയോയിലത് കാണിക്കുന്നുമുണ്ട്. നല്ല വീതിയുള്ള പഞ്ചായത്ത് റോഡ് ചേർന്ന് തന്നെയാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. ഇപ്പോൾ ഇതാണ് കയറി വരുമ്പോൾ കയറി വരുമ്പോൾ കയറി വരുന്ന വഴിയാണ് ഇപ്പോൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. മെയിനായിട്ട് ഇതിനകത്തെ കൃഷി എന്ന് പറയുന്നത് ജാതിയാണ്. നല്ല രീതിയിൽ നല്ല പൊക്കമൊക്കെ ഉള്ള ഒരു നല്ലൊരു ജാതി തോട്ടമുണ്ട് ഈ അറുപത്തി ഒന്ന് സെൻറ്റ് സ്ഥലത്തിനകത്ത്. അപ്പോൾ ഇതാണ് ആയിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു അടിപൊളി ഒരു വീട്. അറുപത്തിയൊന്ന് സെൻറ്റ് സ്ഥലത്തിൻ്റെ നടുവിലൊരു അറു ആയിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു അടിപൊളി ഒരു വീട്. നിങ്ങൾ ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ ഈ ചാനൽ മറക്കാതെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ചുള്ള വീടുകളുടെ video C S K property YouTube ചാനലിൽ ലഭ്യമാണ്. നിങ്ങൾ യൂട്യൂബിൽ കയറി C S K property എന്ന് ടൈപ്പ് ചെയ്യുക, ധാരാളം വീടുകൾ കാണാം. നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ചുള്ള വീടുകളുടെ വീഡിയോ കണ്ടു നോക്കുക. വീഡിയോ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നൂറ് ശതമാനം നിങ്ങൾക്ക് ഈ ചാനൽ ഉപകാരപ്പെടും. അപ്പോൾ ഇതൊരു റിക്വസ്റ്റാണ്, നിങ്ങൾ ഈ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ മറക്കാതെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതിന് ഉടമസ്ഥൻ ചോദിക്കുന്ന വില ഒന്ന് പത്താണ് ചോദിക്കുന്നത്. അറുപത്തി ഒന്ന് സെൻറ്റ് സ്ഥലവും ആയിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റ് വീടിനും കൂടെ ഉടമസ്ഥൻ ചോദിക്കുന്നത് ഒന്ന് പത്താണ് ചോദിക്കുന്നത്. അല്ലെങ്കിൽ ഇരുപത്തി അഞ്ച് സെൻറ്റ് സ്ഥലവും ആയിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റ് ആയിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റ് വീടിനും കൂടെ ഉടമസ്ഥൻ ചോദിക്കുന്ന വില എഴുപത്തി രണ്ട് ലക്ഷം രൂപ മാത്രമാണ് ഉടമസ്ഥൻ ചോദിക്കുന്നുള്ളൂ. ബസ് റൂട്ടിൽ നിന്നാണെങ്കിൽ എണ്ണൂറ് മീറ്ററാണ് ദൂരം. പ്രോപ്പർട്ടിയുടെ ലൊക്കേഷൻ എന്ന് പറയുന്നത് കോട്ടയം ജില്ലയിലെ പാലാ രാമപുരം ടൗണിന് സമീപമാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. രാമപുരം ടൗണിൽ നിന്ന് ഒരു കിലോമീറ്റർ മാത്രമേ ഉള്ളൂ, ഒന്നല്ലെങ്കിൽ ഒന്നര കിലോമീറ്റർ മാത്രമേ ഉള്ളൂ ഈ പ്രോപ്പർട്ടിയിലോട്ടുള്ള ദൂരം.
അപ്പോൾ ഇതാണ് ഈ അറുപത്തൊന്ന് സെൻറ്റ് സ്ഥലത്തിനകത്തെ കൃഷികളാണ് കാണുന്നത്. കമുക് കൃഷിയുണ്ട്, നല്ല രീതിയിൽ കായ്ക്കുന്ന ജാതിയുണ്ട്, തെങ്ങുണ്ട്, അങ്ങനത്തെ എല്ലാവിധ കൃഷികളൊക്കെ ഉള്ള ഒരു നല്ലൊരു പ്രോപ്പർട്ടിയാണ് ഇപ്പോൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. എല്ലാ സൗകര്യങ്ങളുള്ള ഒരു നല്ലൊരു വീടുമുണ്ട്. ആയിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു വീടും, മൂന്ന് ബെഡ്റൂം, മൂന്ന് bathroom, kitchen, work area, sit out, hall, അങ്ങനത്തെ എല്ലാവിധ സൗകര്യങ്ങളുള്ള ഒരു നല്ലൊരു വീടുമുണ്ട് ഈ അറുപത്തൊന്ന് സെൻറ്റ് സ്ഥലത്തിൻ്റെ നടുവിൽ. അപ്പോൾ ഇതാണ് തെങ്ങാണ് കാണുന്നത്. തെങ്ങ്, ആഞ്ഞിലി, തേക്ക്, പ്ലാവ്, അങ്ങനത്തെ മരങ്ങളെല്ലാം ഉണ്ട്. അതും കൂടാതെ ജാതി കൃഷി, കമുക് കൃഷി, അതൊക്കെ നമുക്ക് വീഡിയോയിൽ കാണാം. നേരിൽ വന്ന് കാണുക. ഈ വീടിനെക്കുറിച്ചുള്ള കാര്യങ്ങളെല്ലാം വ്യക്തമായിട്ട് നമുക്കത് മനസ്സിലാകാൻ നമുക്കത് സാധിക്കും. അപ്പോൾ വീടിൻ്റെ ബാക്ക് സൈഡൊക്കെ ആണെങ്കിലും നല്ലൊരു ഭംഗിയാണ് ഈ മരങ്ങളൊക്കെ നിൽക്കുന്നത് കാണാൻ. അപ്പോൾ ലോൺ അവൈലബിളാണ്. ലോണിൻ്റെ എല്ലാ കാര്യങ്ങളും ചെയ്തു തരുന്നതാണ്. അപ്പോൾ ഇനി വീടിൻ്റെ ബാക്കി ദൃശ്യങ്ങളിലേക്ക് കടക്കാം. ഫുൾ വീഡിയോ എടുത്തിട്ടില്ല, ആൾതാമസമുള്ളതുകൊണ്ട് വീടിൻ്റെ ഫുൾ വീഡിയോ എടുത്തിട്ടില്ല. നേരിൽ വരുമ്പോൾ നമുക്ക് ഈ പ്രോപ്പർട്ടിയെക്കുറിച്ചുള്ള കാര്യങ്ങളെല്ലാം വ്യക്തമായിട്ടും നമുക്കത് മനസ്സിലാകാൻ സാധിക്കും. അപ്പോൾ നമുക്കിനി വീടിൻ്റെ ബാക്കി ദൃശ്യങ്ങളിലേക്ക് കടക്കാം.